നിതാന്തകാന്തിദന്തകാന്തമന്ദകാന്തകാത്മജം അചിന്യരൂപമന്ദഹീനമന്ദരായ ഹൃന്ദനം ഹൃദന്തരേ നിരന്തരം വസന്തമേവ യോഗിനാം ത്വമേകദന്തമേവ തം ചിന്തയാമി സന്തതം ചിന്തയാമി സന്തതം.
സ്വാഗതം ആശംസിക്കുന്നതിന് ഉത്സവാഘോഷ കമ്മിറ്റി കൺവീനർ ശ്രീ പി സജീവിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വേദിയിൽ അധ്യക്ഷനായിട്ട് എത്തിയിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ president Shri P M Udayakumar, നമ്മുടെ ഈ ശാസ്താ പുരസ്കാരം ഏറ്റുവാങ്ങാൻ എത്തിയിട്ടുള്ള ആദരണീയനായ ഭാഗവത ഹംസം ശ്രീ ടി കെ രാജഗോപാല മേനോൻ, ഉത്സവാഘോഷ കമ്മിറ്റിയുടെ chairman Shri K K Radhakrishna Pillai, ക്ഷേത്രത്തിൻ്റെ general secretary Shri P N Babu, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. കഴിഞ്ഞ ഏതാണ്ട് പത്ത് വർഷത്തോളമായിട്ട് കുന്നിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് നമ്മുടെ ആധ്യാത്മിക, സാംസ്കാരിക, സാമൂഹ്യ മണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആദരണീയരായ വ്യക്തികളെ ആദരിക്കുന്ന ആദരിക്കുകയും അവർക്ക് ശ്രീധർമ്മശാസ്താവിൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരം നൽകി വരുന്ന കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇന്ന് നമ്മൾ ഈ ചടങ്ങിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന മഹത് വ്യക്തിയെ നമുക്കെല്ലാവർക്കും സുപരിചിതനാണ്. ഏതാണ്ട് ഈ ക്ഷേത്രം ക്ഷേത്ര സംരക്ഷണ സമിതി ഏറ്റെടുത്തതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇവിടെ ഭാഗവതം ചെയ്യാൻ, ഭാഗവതം വായിക്കാനായിട്ട് ശ്രീ ടി കെ രാജഗോപാല മേനോൻ അവർ എത്തിയിട്ടുണ്ട്. അതിനുശേഷം രണ്ടോ മൂന്നോ തവണ അദ്ദേഹം ഈ ക്ഷേത്രത്തിൽ ഭാഗവതം വായിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നമുക്കേവർക്കും അദ്ദേഹത്തെ പരിചയമുണ്ടായിരിക്കും.
അദ്ദേഹത്തെ വിശദമായിട്ട് പരിചയപ്പെടുത്തുന്ന അവസരത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതാം തീയതി ആലുവ അയ്യപ്പ സേവാ സമാജം ഭജന മണ്ഡപത്തിൽ വച്ച് ഭാഗവതത്തിലെ പതിനെണ്ണായിരം ശ്ലോകങ്ങൾ രാത്രിയും പകലും നിർത്താതെ അഖണ്ഡ പാരായണം നടത്തി U R F world record, അതായത് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച ഭാഗവത ഹംസ ശ്രീ ടി കെ രാജഗോപാലമേനോൻ ആ പുരസ്കാരം നേടുകയുണ്ട്. പുരസ്കാരമല്ല, ഗിന്നസ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കുകയുണ്ടായി. ഇരുപത്തിമൂന്ന് മണിക്കൂർ നാൽപ്പത്തിയൊന്ന് മിനിറ്റിൽ പാരായണം ചെയ്തിട്ടാണ് ഈ ഉന്നതമായിട്ടുള്ള വിജയം അദ്ദേഹം കൈവരിച്ചത്. ഇന്നേ വരെ ആരും തന്നെ ഈ രംഗത്ത് നേടാത്ത അംഗീകാരമാണ് ശ്രീ ടി കെ രാജഗോപാലമേനോൻ അവർ കരസ്ഥമാക്കിയത്. ഭാഗവത സപ്താഹ രംഗത്ത് തനതായ ഒരു ശൈലി സ്വായത്തമാക്കി ഇദ്ദേഹം ഇന്നോളം ഏതാണ്ട് എണ്ണൂറ്റിയാറ് സപ്താഹ യജ്ഞങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ഈ രംഗത്ത് നിരവധി പുരസ്കാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ഹരിദ്വാർ മാനസാദേവി സങ്കീർത്തന ട്രസ്റ്റിൻ്റെ ഭാഗവത ഹംസ ശ്രീ പുരസ്കാരം അദ്ദേഹം നേടിയിട്ടുണ്ട്. ഡൽഹി മലയാളി സമാജത്തിൻ്റെ പുരസ്കാരം, അതേപോലെ ചെന്നൈ അണ്ണാനഗർ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ദേവി ഭക്തദാസ പുരസ്കാരം, കേരള ഭാഗവത സേവാ സമിതിയുടെ പുരസ്കാരം, ഭാരതീയ പുരാണ സേവാ സമിതിയുടെ പുരസ്കാരം തുടങ്ങി ചെറുതും വലുതുമായിട്ട് നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹം ഈ എണ്ണൂറ്റിയാറ് സപ്താഹ യജ്ഞങ്ങൾ നടത്തിയ ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. നമുക്കറിയാം, അദ്ദേഹം ഒറ്റയ്ക്കാണ് ഈ ഭാഗവത പാരായണം ചെയ്യാറുള്ളത്. വളരെ ചിട്ടയോടുകൂടി, അതിലൊട്ടും തന്നെ കലർപ്പില്ലാതെ അദ്ദേഹത്തിന് വളരെ ചിട്ടയോടുകൂടി തന്നെയാണ് ഈ രംഗത്ത് അദ്ദേഹം ഈ ഭാഗവത സപ്താഹങ്ങൾ ഇന്നോളം തന്നെ നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സപ്താഹങ്ങൾ ശ്രവിച്ചിട്ടുള്ള നമുക്കേവർക്കും അത് വളരെ നന്നായിട്ട് അറിയാവുന്നൊരു വസ്തുതയാണ്. ഏതായാലും ഈ വർഷം നമ്മുടെ ക്ഷേത്രം ഇതിന് തിരഞ്ഞെടുത്ത അദ്ദേഹം നമുക്ക് ഈ പുരസ്കാര പുരസ്കാരത്തിന് തന്നെ ഔന്നത്യം നൽകുന്ന തരത്തിൽ, അല്ലെങ്കിൽ കൂടുതൽ ബഹുമാനം നൽകുന്ന തരത്തിൽ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് അദ്ദേഹത്തിനാണ് ഈ വർഷം നമ്മൾ ഈ പുരസ്കാരം ഇവിടെ സമർപ്പിക്കുന്നത്. ഏതായാലും ഞാൻ എൻ്റെ ഈ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്ന് ഈ പുരസ്കാരദാന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റായിട്ട് കഴിഞ്ഞ നിരവധി വർഷങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ പി എം ഉദയകുമാറാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ഈ പുരസ്കാരം ഇവിടെ ഇന്ന് വാങ്ങുന്നതിനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ ബഹുമാനിതനായിട്ടുള്ള ഭാഗവത ഹംസ ശ്രീ ടി കെ രാജഗോപാലൻ അവറുകളെ ഈ ക്ഷേത്രത്തിൻ്റെ പേരിൽ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കുന്ന നമുക്കേറെ സുപരിചിതനായിട്ടുള്ള ശ്രീ കെ കെ രാധാകൃഷ്ണപിള്ള കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ക്ഷേത്രവുമായിട്ട് കഴിയുന്നത്ര രീതിയിൽ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാധാകൃഷ്ണൻ ചേട്ടനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ പി എൻ ബാബു ക്ഷേത്രത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് വിട്ടുകിട്ടുന്ന അന്ന് മുതൽ ഈ ക്ഷേത്രത്തിൽ നന്നായി നല്ല രീതിയിൽ ഈ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ ടി പി എൻ ബാബു അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഇന്ന് ഇവിടെ ഈ ചടങ്ങിൽ ഇത് വീക്ഷിക്കുന്നതിനും ഈ പുരസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനുമായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ നാട്ടുകാർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മമാർക്കും സഹോദരീ സഹോദരന്മാർക്കും ഈ ക്ഷേത്രത്തിൻ്റെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷ പ്രസംഗത്തിനായി പ്രസിഡന്റ് ശ്രീ ഉദയകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ ഉത്സവം ഇന്ന് തുടങ്ങുകയാണ്. ഇതിനോടനുബന്ധിച്ച് നടത്തിയിരിക്കുന്ന ഇന്ന് നടത്തുന്ന ഈ പുരസ്കാര സമർപ്പണം നമ്മൾ കൂടുതലായിട്ട് അതിനെപ്പറ്റി വിശദീകരിച്ചു കഴിഞ്ഞു സജീവ്. നമുക്കറിയാം, നമ്മുടെ ഏകദേശം പത്ത് വർഷത്തോളമായി നമ്മൾ ഈ പുരസ്കാരം ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട സമൂഹത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ കണ്ടെത്തി അവർക്ക് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം നമ്മൾ ഏകദേശം ഒരു പത്ത് വർഷത്തോളമായിട്ട് നമ്മൾ നമ്മുടെ ഈ ഏരിയയിലെ, അതായത് നമ്മുടെ പടിഞ്ഞാറ് കടുങ്ങല്ലൂർ ഭാഗത്ത് ചികിത്സാ സഹായം ചികിത്സാ സഹായത്തിന് വേണ്ടി അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തി അവർക്ക് രണ്ടു പേർക്ക് വർഷത്തിലൊരിക്കൽ നമ്മൾ ഒരു ചെറിയ തുക ഈ വേദിയിൽ വെച്ച് നമ്മൾ ഏകദേശം പത്ത് വർഷത്തോളമായി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിനും ഇന്ന് നമ്മൾ രണ്ടുപേരെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ഈ വർഷം. ഈ വർഷത്തെ ഉത്സവം വളരെ ഭംഗിയായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ശ്രീ ശാസ്താ പുരസ്കാര സമർപ്പണമാണ്. പുരസ്കാരം ഏറ്റുവാങ്ങുന്ന വാങ്ങുന്നതിനായി ഭാഗവതഹംസം ശ്രീ രാജഗോപാല മേനോൻ അവറുകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പുരസ്കാരം സമർപ്പിക്കുന്നതിന് ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ ശ്രീ രാധാകൃഷ്ണൻ ചേട്ടനെയും സ്വാഗതം ചെയ്യുന്നു. ഭാഗവതഹംസം രാധാകൃഷ്ണൻ രാജഗോപാല മേനോൻ അവറുകളെ ആദരിക്കുന്നതിന് ക്ഷേത്രം സെക്രട്ടറി ശ്രീ പി എൻ ബാബുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് പുരസ്കാര ജേതാവ് ശ്രീ രാജഗോപാല മേനോൻ അവറുകളെ സാദരം സ്വാഗതം ചെയ്യുന്നു.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇവിടെ വേദിയിലിരിക്കുന്ന വിശേഷ വ്യക്തികളെയും ഇവിടെയുള്ള ഭക്തജനങ്ങളെയും ഞാൻ ആദരപൂർവ്വം നമസ്കരിക്കുന്നു. ഇങ്ങനെ ഒരു പുരസ്കാരം വാങ്ങിക്കാൻ ഭാഗ്യമുണ്ടായത്, അതിന് കാരണമായത്, ഇപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും എന്നെ മറന്നുപോയിട്ടുണ്ടെന്ന് ഞാൻ വിച വിചാരിച്ചിരുന്നു. പക്ഷെ ഉദയൻ എന്നെ വിളിച്ച് ക്ഷണിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വളരെയധികം സന്തോഷവാനായി. ഞാനിപ്പോഴും എന്നെ ഓർക്കുന്ന ചിലരെങ്കിലും ഈ പ്രദേശത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതിൽ വളരെയധികം നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്.
ആദ്യം ഈ ക്ഷേത്രം ഒന്നുമല്ലാതെ കിടന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ടിവിടെ ഭാഗവതം വായിക്കാൻ എത്തിച്ചേർന്നത്. ഇപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇനി വാസ്തവ ക്ഷേത്രം കണ്ടിട്ട് മനസ്സിലായില്ല, ഞാൻ വഴിതെറ്റിയെന്ന് സംശ സംശയിച്ചു. അപ്പോൾ ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ ആ പ്രവർത്തനം അത് വളരെയധികം പ്രശംസനീയമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത്ര നല്ലൊരു പ്രവർത്തനം ഈ അടുത്ത സ്ഥലത്തൊന്നും ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ എങ്ങനെയൊക്കെയാണ് അതിന് ഭഗവാനോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇപ്പോൾ സ്വാഗത പ്രസംഗം നടത്തിയ സജീവൻ പറഞ്ഞു, എനിക്ക് വേൾഡ് റെക്കോർഡ് എനിക്ക് ലഭിക്കേണ്ടായി. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലാം ഇരുപതാം തീയതി ആലുവ മണപ്പുറത്ത് വെച്ചിട്ടാണ് ഈ സംരംഭം നടന്നത്. ഇരുപത്തിമൂന്ന് മണിക്കൂർ നാൽപ്പത്തൊന്ന് മിനിറ്റ് കൊണ്ട് ശ്രീമദ് ഭാഗവതത്തിലെ പതിനെണ്ണായിരം ശ്ലോകങ്ങൾ വായിച്ചു തീർത്തു. രണ്ട് മണിക്കൂർ കൊണ്ട് അഞ്ച് മിനിറ്റാണ് അവർ വിശ്രമത്തിന് സമയം അനുവദിച്ചത്. ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് വെള്ളം കുടിക്കുക അല്ലെങ്കിൽ അത്യാവശ്യം മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് ഒരു മിനിറ്റ് വൈകി കഴിഞ്ഞാൽ അതുവരെ ചെയ്തൊക്കെ പാടായി പോകും, ഫൗളായിട്ട് അവർ കണക്കാക്കും. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹത്താൽ രാത്രിയും പകലും ഒരുപോലെ ഇരുന്ന് വായിച്ച് എനിക്ക് വേൾഡ് റെക്കോർഡ്, ലോക റെക്കോർഡ് നേടാൻ സാധിച്ചു. അത് തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം എന്നല്ലാതെ മറ്റൊന്നുമല്ല. ഒരു എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരു വയറിനെന്തെങ്കിലും പ്രശ്നം വന്നു, അല്ലെ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്കത് അത് എന്നിൽ നിന്നും വിട്ടുപോയിരുന്നു. പക്ഷേ ഭഗവാന്റെ അപാരമായ കരുണാകടാക്ഷത്താൽ എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. അപ്പം അത് ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വളരെ കൃത്യനിഷ്ഠയോടുകൂടി സപ്താഹം നടത്തുന്ന ആളാണ്. അച്ചടക്കം അതാണ് മുഖമുദ്ര. പലർക്കും എന്നെ ഇഷ്ടപ്പെടില്ല ആ കാര്യത്തിൽ, ഞാൻ അത് മനസ്സിലാക്കുന്നുണ്ട്. പല സ്ഥലത്തും അങ്ങനെയാണ്. അച്ചടക്കം പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല ആൾക്കാർ, വേറെ എന്ത് വേണമെങ്കിലും ആവും, അങ്ങനെയാണ്. ഇപ്പം ഈ അച്ചടക്കം വരാൻ കാരണം, ഇപ്പം ഞാനിപ്പോൾ ഈ പുരസ്കാരം അല്ലെങ്കിൽ ഈ വേൾഡ് റെക്കോർഡ് വാങ്ങിക്കാൻ കാരണം ചിട്ടയോടുള്ള ജീവിതമാണ്. അത് ചെറിയൊരു ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുകയാണ്. ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിരുന്നത് എറണാകുളത്ത് ഇന്നത്തെ ലീസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള സെൻറ്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂളിലായിരുന്നു. അന്ന് ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കണം. അപ്പോൾ ഇന്ന് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുന്ന സ്ഥലത്താണ് എൻ്റെ അച്ഛൻ്റെ വീടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ച് സ്കൂളിലേക്ക് പോകാം. അപ്പോൾ ഒരു ദിവസം ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് സ്കൂളിലേക്ക് നടന്നു പോവുകയായിരുന്നു. അന്ന് നോർത്തിൽ ഓവർ ബ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല, അന്ന് ഗേറ്റ് അടക്കലായിരുന്നു. അപ്പം അന്ന് അവിടെ ഈ ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കേണ്ട എല്ലാ ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പൈലടിക്കുക എന്ന് പറയുന്ന സംഗതിയുണ്ട്. അതായത് ഇരുമ്പ് ഭീമുകൾ യന്ത്രസഹായത്താൽ അടിച്ച് ഉറപ്പിക്കാതായിരുന്നു. അപ്പോൾ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നി. ഞാൻ സ്കൂളൊക്കെ സ്കൂൾ പോക്കൊക്കെ മറന്ന് അത് നോക്കി നിൽക്കാൻ തുടങ്ങി.
കുറച്ച് കഴിഞ്ഞപ്പോൾ തലയ്ക്ക് ഒരൊറ്റ അടി കിട്ടി. തിരിഞ്ഞു നോക്കുമ്പോൾ അച്ഛനായിരുന്നു. ഓടറാ സ്കൂളിലേക്ക് സ്കൂളിലെത്തുന്നത് വരെ ഓടി. ഇന്നും ഇന്നിപ്പോൾ ഞാൻ ടൗണിൽ എറണാകുളത്ത് പോയാലും പെരുമ്പാവൂർ പോയാലും എവിടെ ആയാലും എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇന്നും നോക്കി നിൽക്കാറില്ല. ആ അടിയുടെ ചുവട് ഇന്നും എനിക്ക് കിട്ടിയിരുന്നു. അപ്പം അന്ന് അത്ര കൃത്യമായി എന്നെ വളർത്തിയത് കൊണ്ടാണ് സമയനിഷ്ഠ പാലിച്ച് കൃത്യമായ ഭക്ഷണം ചെയ്ത് എനിക്ക് പുരസ്കാരം അല്ലെങ്കിൽ ഈ ഈ ലോക റെക്കോർഡ് നേടാൻ സാധിച്ചു. ഇന്നിപ്പോൾ നമ്മുടെ വളർന്ന വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക് ഈ ചിട്ടയൊന്നുമില്ല. തോന്നുമ്പോൾ കിടന്നുറങ്ങുക, തോന്നുമ്പോൾ എഴുന്നേൽക്കുക, തോന്നുമ്പോൾ കുളിക്കുക, തോന്നുമ്പോൾ ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഒരു പത്ത് മുപ്പത് വയസ്സാകുമ്പോഴത്തേക്കും രോഗികളായി തീരുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ചിട്ടയോടുള്ള ജീവിതം നടത്തിയതുകൊണ്ടാണ് എനിക്കത് സാധിച്ചത്. അത് ഇന്നത്തെ അച്ഛനമ്മമാർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആ ചിട്ടയില്ലാതെ പേടിയില്ലെന്നത്തെ കുട്ടികൾക്കാർക്കും സമൂഹത്തിനെ പേടിയില്ല, അച്ഛനമ്മമാരെ പേടിയില്ല, ടീച്ചർമാരെ പേടിയില്ല, ആരെയും പേടിയില്ലാത്ത സമൂഹം വളർന്നു വരുന്നതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ എല്ലാ തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളും ഭാഗമാക്കാൻ തീരുന്നത്. അപ്പോൾ ഇത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിലെ അനുഭവത്തിനെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പേടിയില്ല, ആരെയും പേടിയില്ലാത്തൊരു സമൂഹം വളർന്നു വരികയാണ്. അത് മാറ്റി ആധ്യാത്മികമായിട്ട് എല്ലാവരും വളർന്നു വരണമെന്നാണ് ഒരു എളിയ ഭാഗവത ആചാര്യൻ നിലയിലേക്ക് എനിക്ക് തദ്ദേശ തദ്ദേശവാസികളായ ആളുകളോട് പറയാനുള്ളത്. അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തിവയ്ക്കുകയാണ്. മാത്രമല്ല, ഈ പുരസ്കാരം എനിക്ക് തന്നിരിക്കുന്ന കമ്മിറ്റിയോട് ഞാൻ എല്ലാ തരത്തിലുള്ള നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തിവെക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ശാസ്താ പുരസ്കാര ജേതാവ് ശ്രീ രാജഗോപാല മേനോൻ അവർക്ക് അദ്ദേഹത്തിൻ്റെ ആശംസകൾക്കും അഭിപ്രായങ്ങൾക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു.
അടുത്തതായി ചികിത്സാ സഹായമാണ്. നമ്മൾ കഴിഞ്ഞ ഇതേ രീതിയിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ഈ ഉത്സവത്തോടനുബന്ധിച്ച് നൽകി വരുന്ന ചികിത്സാ സഹായം ഇപ്രാവശ്യം ശ്രീ രതീഷ് കുറ്റിക്കാട്ട് വീട്ടിൽ, നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള രതീഷ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അദ്ദേഹം ഗുരുതരമായിട്ടുള്ള ചില അസുഖങ്ങൾ ബാധിച്ച് കാലിൻ്റെ പാദങ്ങൾ മുറിക്കേണ്ടി വന്ന ഒരു സ്ഥിതിയിലാണുള്ളത്. നമ്മുടെയൊക്കെ പോലെ അധ്വാനിച്ച് ജീവിച്ചിരുന്ന ശ്രീ രതീഷിന് ക്ഷേത്രത്തിൻ്റെ ചികിത്സാ സഹായം ഈ വേദിയിൽ നൽകുകയാണ്. അതിനായിട്ട് രതീഷിൻ്റെ മാതാവ് ശ്രീമതി പ്രസന്ന അവർകളെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഒപ്പം ഈ ചികിത്സാ സഹായം കൈമാറുന്നതിനായിട്ട് നമ്മുടെ ഇന്നത്തെ ഈ പുരസ്കാര ജേതാവ് ശ്രീ ടി കെ രാജഗോപാല മേനോൻ അവർകളെ ക്ഷണിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിന് സമീപമുള്ള ശ്രീ അമ്പാട്ടുമാലി ശ്രീധരൻ ശ്രീധരനാണ് നമ്മുടെ ചികിത്സാ സഹായം നൽകുന്നത്. ശ്രീധരൻ്റെ ആരെങ്കിലും അടുത്ത ബന്ധുക്കൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ വേദിയിലേക്ക് കയറി വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാരും എത്താത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഉള്ള പുരസ് സഹായം ക്ഷേത്രം അദ്ദേഹത്തിൻ്റെ ഭവനത്തിലെത്തി എത്തി നൽകുന്നതാണ്.
നന്ദി പ്രകാശിപ്പിക്കുന്നതിന് ശ്രീ കെ എസ് ഹരിദാസനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ നടന്ന ഈ പുരസ്കാര ചടങ്ങിൽ പങ്കെടു സമ്മേളനത്തിൽ നന്ദി പ്രകാശിപ്പിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ക്ഷേത്രം പ്രസിഡൻറ്റ് പി എൻ ഉദയകുമാറിനെ ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ ഇനി ശാസ്താ പുരസ്കാരം ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്നിട്ടുള്ള ഭാഗവതഹംസം ശ്രീ രാജഗോപാല മേനോൻ അവർകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ക്ഷേത്രം പ്രസിഡൻറ്റ് ശ്രീ രാധാകൃഷ്ണപിള്ള അവർകൾക്കും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പേരിലും ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലുമുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ക്ഷേത്രം general secretary P N Babu അവർകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.